തെക്കൻ ബ്രസീലിൽ മണിക്കൂറിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ടൊർണാഡോയെ തുടർന്ന് ആറു പേർ കൊല്ലപ്പെട്ടു. എഴുന്നൂറ്റി അൻപതിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ഇതിനോടകം പൊതുദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരാന സംസ്ഥാനത്തെ രഥിനോ ജൂനിയർ ഗവർണർ ഈ കൊടുങ്കാറ്റിനെ ചരിത്രത്തിലെ ഏറ്റവും അധികം നാശനഷ്ടങ്ങളുണ്ടാക്കിയ ടൊർണാഡോ എന്ന് വിശേഷിപ്പിച്ചു. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഏകദേശം തൊണ്ണൂറ് ശതമാനം ജനങ്ങളെയും ഈ ദുരന്തം ബാധിച്ചിട്ടുണ്ട്. വ്യവസായ മേഖലകളിലെയും ജനവാസ കേന്ദ്രങ്ങളിലെയും കെട്ടിടങ്ങൾ ടൊർണാഡോയിൽ തകർന്നു. വലിയ കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾ പറന്നുപോയി. സമീപത്തെ ചെറിയ കെട്ടിടങ്ങൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് സ്ത്രീകളും ഉൾപ്പെടുന്നു. ഒരാളെ ടൊർണാഡോയിൽ കാണാതായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാണാതായവരുടെയും പരിക്കേറ്റവരുടെയും വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അധികൃതർ പറയുന്നത് മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ്. ടൊർണാഡോയെ നേരിടാൻ സർക്കാർ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ദുരന്ത സമയത്ത് തുറന്ന സ്ഥലങ്ങളിലും വലിയ കെട്ടിടങ്ങൾക്ക് സമീപത്തും വൈദ്യുതി ലൈനുകൾക്കും മരങ്ങൾക്കും അടുത്തും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.